നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത് സീറ്റുകളിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി നേരത്തെ പ്രസ്താവന നടത്തി. ഇപ്പോഴിതാ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള ഒരു നിയോജക മണ്ഡലത്തിലെ തന്നെ വോട്ടർ ക്രമക്കേട് കൃത്യമായി പറഞ്ഞു. ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപതോളം വോട്ട് എങ്ങനെയാണ് കള്ളവോട്ടുകളും അതുപോലെ തന്നെ ആ വോട്ടുകൾ ഇരട്ടിക്കുന്നതും ഒക്കെ നമ്മൾ കൃത്യമായി രാഹുൽ ഗാന്ധിയുടെ പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ കണ്ടതാണ്. ഈ രാജ്യം നടുങ്ങി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത്, നിങ്ങൾക്ക് ഞങ്ങൾക്കെതിരെ കുറ്റമല്ലതും ഉണ്ടെങ്കിൽ പറയാൻ അത്തരത്തിൽ ഏതെങ്കിലും വിധത്തിൽ സംശയാസ്പദമായ സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങളത് കോടതിയിലാണ് തെളിയിക്കേണ്ടത്. ഞങ്ങൾ ഈ വിഷയത്തിൽ ഡിഫമേഷന് കേസ് കൊടുക്കും എന്ന് പറഞ്ഞ് വിരട്ടുകയാണ്. ആരെ? രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ. ഇന്ത്യയിൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ അഴിമതിയാണ് നടന്നത് എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് രാഹുൽ ഗാന്ധി ഈ വീഡിയോ പ്രസന്റേഷൻ നടത്തിയത്. അതിനെ ജ്ഞാനേഷ് കുമാർ പുച്ഛിക്കുന്നു. ജ്ഞാനേഷ് കുമാറിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനായി ഇരിക്കാൻ ഒരു നിമിഷം പോലും യോഗ്യത ഇല്ല എന്നുള്ളത് കൃത്യമായി അടിവരയിട്ട് കോടതി വിധി കൂടി വന്നാൽ മാത്രമേ അദ്ദേഹം ഇറങ്ങൂ. അതായത് അദ്ദേഹത്തിനെ അടിച്ചിറക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നോക്കണം, ഈ രാജ്യത്ത് ഏറ്റവും നിർണായകം എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന സർക്കാരിൻ്റെ ജനഹിതമാണ്. സർക്കാർ ജനഹിതം അനുസരിച്ചല്ല അധികാരത്തിൽ വരുന്നതെന്നാൽ അതിൻ്റെ അർത്ഥം അത് ജനാധിപത്യ രീതിയല്ലെന്നല്ലേ എന്നതാണ് രാഹുൽ ഗാന്ധി പ്രസ്താവനയിൽ നടത്തിയത്. അടിയന്തര പാർലമെന്റ് യോഗം കൂടണമെന്നും ജ്ഞാനേഷ് കുമാറിനെതിരെയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കണം എന്നും ആണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു റബ്ബർ സ്റ്റാമ്പ് പോലെ നിൽക്കാതെ നടപടിയെടുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങണം എന്നും പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, ദ്രൗപദി മുർമു വെറും ബി ജെ പിയുടെ കയ്യിലെ പാവ മാത്രമാണ്. കാരണം അവരെ ബി ജെ പി എത്രയധികം അപമാനിച്ചാലും അവർ അതൊന്നും കാണാതെ കേൾക്കാതെ പോകുന്ന സാഹചര്യമാണ്. പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പോലും അവരെ ക്ഷണിക്കുകയോ അവരെ ഏഴയലത്ത് അടുപ്പിക്കുകയോ ചെയ്തില്ല. ഇത്തരത്തിൽ പല നീക്കങ്ങളും അവർ നടത്തുന്നുണ്ട്. സ്വന്തമായി കോടതി വരെ ഉള്ള ആളാണല്ലോ അമിത്ഷാ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ വരുന്നത്. കാരണം ഗുജറാത്തിൽ ഒരു വ്യാജ കോടതി നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായും അമിത്ഷായിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശക്തമാണ്. ലോയയുടെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ച ജഗദീപ് ധൻഖറിനെതിരെയുള്ള ഭീഷണിയുടെ നിരവധിയായ തെളിവുകളാണ്. ജഗദീപ് ധൻഖറിന് വധഭീഷണിയുണ്ട് എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പ്രതിപക്ഷം പറയുന്നത് അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കണം, ഈ രാജ്യത്ത് എന്ത് രീതിയിലുള്ള അസാധാരണ നീക്കവും സംഭവിച്ചേക്കാം എന്നുള്ളതും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. കാരണം തൻ്റെ പിതാവായ മുൻ രാഷ്ട്രപതി രാജീവ് ഗാന്ധിക്ക് സംഭവിച്ചതും ഇന്ദിരാഗാന്ധിക്ക് സംഭവിച്ചതുമെല്ലാം കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ഉന്നത പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം ബി ജെ പിയെ അവതാളത്തിലാക്കുന്നു. ബി ജെ പി അദ്ദേഹത്തിനെ വെറുതെ വിടുമോ? ഇതാണ് രാഹുൽ ഗാന്ധിയുടെ സംശയം.